വയൽവരമ്പിൽ കൊച്ചുരാമൻ. കണിയാർ കുടുക്ക പൊളിച്ചു നോക്കി, വിത്തിന്റെ പാകം പൊലി പൊലിയേ. മിഥുനത്തിൽ മാനം തെളിഞ്ഞ നേരം ഇളമണ്ണിൽ വിത്തുകൾ പൂഴ്ത്തിവെച്ചു. കുഴിയൊന്നിൽ മുള പൊട്ടി മൂന്ന് വിത്ത്, മൂപ്പുള്ള വിത്തിൻ തൈക്ക് ചേല്. ഇനിയുള്ള നാളുകൾ കൊച്ചുരാമൻ വയൽക്കരെ മാടത്തിൻ കാവലാള്. മൂപ്പുള്ള വിത്തുകൾ മീതിയുണ്ടോ, 10 കുഴിക്കുള്ള വിത്തുതായോ. കണിയാർ കുടുക്ക കുലുക്കി നോക്ക്, മുളനാഴി തട്ടി തുറന്നു നോക്ക്. ദിക്കട്ടുമേലായി കിളച്ചു വച്ചേ, 10 കുഴിക്കുള്ള വിത്തുതായോ. കൊച്ചുരാമൻ തലയെത്തി നോക്കി. മൂന്നാം നാൾ മുളകുനി വിത്തു പൊട്ടി, വീട്ടിലേക്കിനിയില്ല കൊച്ചുരാമൻ. വിട്ടിലും ചാഴിയും വെട്ടി വീഴ്ത്തും, രാത്രിയും 10 നാൾ കാത്തിടേണം. കാവൽ മാടത്തിലെ മൺതറയിൽ ചീവീട് തുള്ളിച്ചിലമ്പിടുന്നു. കൊച്ചുരാമന്റെ നെഞ്ചകത്ത് മുളപൊട്ടും വിത്തിന്റെ പൊലി പൊലിയേ. തെള്ളിത്തെറിപ്പിച്ച ചാഴി വിത്തിൽ അന്നം ചികയുന്നു പക്ഷിവൃന്ദം. കച്ചമുറിയുള്ള മുണ്ടുടുത്ത് പുറങ്കച്ചമേലിൽ പുതച്ചു മൂടി ഊരു ചുറ്റുന്നു കൊച്ചുരാമൻ. പാളയുണ്ടോ നല്ല പാള വേണം, കാക്കോട്ട കോട്ടുവാൻ പാള വേണം. പറയക്കുടിലിന്റെ മുന്നിൽ വന്നാൽ കൊച്ചുരാമൻ വിളിച്ചൊന്നു കൂവും. കടവമുണ്ടോ പനം പായയുണ്ടോ, കനിവുള്ള കാലത്തു കായ് നിറയ്ക്കാൻ. വെറ്റിലയൊന്നു മുറുക്കിത്തുപ്പി കൊച്ചുരാമൻ ഊരു ചുറ്റിടുന്നു. ഒന്നാം കള വീഴാൻ കൊച്ചുരാമൻ ഒപ്പം കൂടി തക തെയ്തോം. രണ്ടാം കള വീഴാൻ കൊച്ചുരാമൻ ഒപ്പം കൂടി തക തെയ്തോം. മൂന്നാം കള വീഴാൻ കൊച്ചുരാമൻ മൂവന്തിയോളവും തക തെയ്തോം. പുഴുപെറുക്കാനും കൊച്ചുരാമൻ, കിളിയടിക്കാനും കൊച്ചുരാമൻ. ചെള്ളും കരിച്ചയും തണ്ടരിച്ചാൽ കൊച്ചുരാമന്റെ ചങ്കുപൊട്ടും. മൂട്ടിൽ പുഴുവേരു കുത്തിടുമ്പോൾ വെണ്ണീറു കൊണ്ടുള്ള ക്രിയ ചെയ്യും. മലടുണ്ടു പായുന്നു പയർവള്ളിയിൽ. മുപ്പത്തിമുക്കോടി ദേവകളെ ആദ്യത്തെ കായ്കനി നേർച്ച വയ്ക്കാം. ചാണകപ്പാലിൽ കുളിച്ചു നിൽക്കും ചേനയ്ക്കും ചേമ്പിനും തണ്ടെടുപ്പ്. മാണം കനത്തുപോയി കൊച്ചുരാമ, കപ്പവാഴയ്ക്കില്ല മേലെടുപ്പ്, ഒപ്പം കിളച്ചവൻ കൊച്ചുകുഞ്ഞൻ കൊച്ചുമൊഴിയിൽ തുടിച്ചു സത്യം. ലാഭനഷ്ടക്കണക്കോർത്തിടുമ്പോൾ നെഞ്ചിൽ തണലുമായി കുംഭപ്പച്ച. വേണ്ടാത്ത വള്ളികൾ നുള്ളി മാറ്റി തട്ടിലെ കായ്കനി തൊട്ടുരുമി അടയണി വെള്ളം ഇറച്ചു ദേവി നാളുകൾ 40-ഉം എണ്ണി എണ്ണി കൊച്ചുരാമൻ വയൽ നെഞ്ചിലേറ്റി അരയിലെ മുണ്ടിന്റെ കെട്ടിറുക്കി കൊച്ചുരാമൻ തൂമ്പ തോളിലേറ്റി. ദിക്കുബലിക്കു ഞാൻ കാഴ്ചവെക്കാം, ദിക്കിലെ കായ്കനി കാത്തിടേണേ, മക്കളെ പോറ്റുവാനില്ല മാർഗം, പാട്ടം കിഴിച്ചിനി എത്രയാവോ, നീരലി മരയലി ജന്തുവർഗം പച്ച മരിച്ചീനി തിന്നൊടുക്കി ഒറ്റ ഞാണിൽ കോർത്ത വില്ലുവെച്ചു വിഘ്നേശ്വര നീ പൊറുത്തിടേണേ. ആറു പറക്കരി ഞാറ്റടിയിൽ ചേറിൽ ചിരഞ്ജീവി കൊച്ചുരാമൻ മൺകലമങ്ങിങ്ങു പുള്ളി തൊട്ട് നടവഴി തട്ടിൻ പുറത്തു നാട്ടി കാക്കച്ചിറകും കള്ളിമുള്ളും അങ്ങത്ത് തന്നോരു മേലുടുപ്പിൽ തുന്നിപ്പുതപ്പിച്ചു നോക്കുകുത്തി കാഴ്ചയ്ക്കു കൗതുകം ബാക്കി വച്ചും നാളത്തെ വിത്തിന്റെ കായ്കൾ തൊട്ട് കാലം ഗണിക്കുന്നു കൊച്ചുരാമൻ. അയലത്ത് പക്ഷികൾ കാത്തിരിപ്പു വെയിലൊന്നാറിത്തണുക്കുവോളം ആറ്റുകാലമ്മേടെ അമ്പലത്തിൽ പാട്ടും വെടിയും മുഴങ്ങിടുന്നു, ആദ്യത്തെ കോഴിയും കൂവിടുന്നു. ഇനിയെത്ര പോച്ച കിളച്ചു കേറാൻ കാക്കോട്ട പൊത്തയ്യോ തമ്പുരാനെ, തോളിലെ കോലന്നയച്ചു വച്ച് നടുവൊന്നുയർത്തി കൊച്ചുരാമൻ നെടുവീർപ്പു കൊണ്ടെന്നുലഞ്ഞു ദേഹം. കർഷകൻ കാണുന്ന കൊച്ചു സ്വപ്നം ആഴക്കിണറ്റിലെ ഉറവ പോലെ അടമഴ തോരാതെ പെയ്ത കാലം കാറ്റിൽ പൊലിഞ്ഞു പരാഗഗന്ധം. പതയരി വന്നെന്റെ വെണ്ട പോയി വെള്ളരി വള്ളിയും മൂടഴുകി മലടുണ്ടു പായുന്നു പയർവള്ളിയിൽ ഏഴിയും ചാഴിയും ബാധ പോലെ മച്ചിപ്പശുവിന്റെ അകിടുപോലെ ഉള്ളൊട്ടി വലിയുന്നു പീയണിയും തട്ടിൻ പുറത്തെ കായ്കനികൾ ഞെട്ടറ്റു വീഴുന്നിതെന്തു കാലം. പൂക്കളിൽ ജീവാണു തൊട്ടുവയ്ക്കും പാഴ്പ്രാണി വൃന്ദങ്ങളെങ്ങു പോയി വാലൻ കുളത്തിലെ കീഴ്ത്തൊടിയിൽ കാൽത്തെന്നി വീണുപോയി കൊച്ചുരാമൻ. കാലവും കാറ്റും കരിമുകിലും മേലെ തൊടിയിൽ നിന്നെത്തി നോക്കി.
ഇടനെഞ്ചു കത്തിയെരിഞ്ഞ കാലം മൂട്ടുപുഴുവിന്റെ നഞ്ചെടുത്ത് നാക്കിൽ നുണഞ്ഞപ്പൻ യാത്രയായി. കുട്ടിയാണെന്നു ഞാൻ ഓർത്തിടുന്നു അപ്പൻ പഠിപ്പിച്ച ബാലമന്ത്രം. ഒപ്പത്തിനൊപ്പം കിളച്ചു കേറൂ, കുപ്പക്കുഴിയിലും വിത്തുപാകൂ. പോരിന്റെ പാടാണ് മേലിലെങ്ങും ഓർമ്മയിലിന്നും ചേർസുഗന്ധം.